താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം നക്ഷത്രജാതരുടെ 2025 ഒക്ടോബർ മാസ ഫലങ്ങൾ. കുടുംബത്തിന് പ്രാധാന്യം നൽകും. മേലുദ്യോഗസ്ഥർ വിരോധികളാകും. അത്തം നക്ഷത്രജാതർക്ക് 2025 ഒക്ടോബർ മാസത്തിലെ കന്നി തുലാമാസ ഫലപ്രകാരം കന്നിമാസത്തിൽ കുടുംബത്തിന് പ്രാധാന്യം നൽകുന്നതിലൂടെ ഐശ്വര്യം, സുഖം, സമാധാനം എന്നിവക്ക് കോട്ടം സംഭവിക്കുകയില്ല. വിട്ടുവീഴ്ച മനോഭാവം ഗുണം ചെയ്യും. ഭൂമി, വാഹനം എന്നിവ ക്രയവിക്രയം നടത്തുന്നതിലൂടെ ധനനേട്ടമുണ്ടാകും. ജോലി സ്ഥിരപ്പെടും. കൃഷി നഷ്ടത്തിൽ കലാശിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഗുരുജനങ്ങളുടെ, കുടുംബത്തിലെ മുതിർന്നവരുടെ ദേഹവിയോഗം മാനസിക വിഷമത്തിന് കാരണമാകും. വിദ്യാർത്ഥികൾ പഠനത്തിൽ കാണിക്കുന്ന അലസത ഉപേക്ഷിക്കുക. ദൈവാധീനം പൊതുവെ കുറവായതിനാൽ ക്ഷേത്രദർശനം ശീലമാക്കുക. തുലാമാസത്തിൽ മേലുദ്യോഗസ്ഥർ വിരോധികളായി തീരും. ചില അസുഖങ്ങൾക്ക് ആശുപത്രിവാസം വേണ്ടിവരും. ജീവിത പങ്കാളിയുടെ ബന്ധുക്കളുമായി രമ്യത പുലർത്താൻ കഴിഞ്ഞെന്ന് വരില്ല. രോഗാവസ്ഥയിലുള്ളവർക്ക് അസുഖം വർദ്ധിക്കുന്ന സമയമായിരിക്കും. ജോലി, വ്യാപാരം എന്നിവയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട സമയം കൂടിയാണ്.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.